അപ്പോൾ അമ്മ അമ്മ കാത്തു സൂക്ഷിച്ച് എന്നെക്കാളും ഏ ഭയങ്കര സ്നേഹത്തോടെ വളർത്തിയ ഒരാൾ. മാറി കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ ആരത്? ഓ, ഇതാരാണോ ഇനിയിപ്പം ചാച്ചൻ്റെ വല്ല കാമുകിമാരയച്ചതാണോ? ഇനി സംശയമില്ലാതില്ല. ലെറ്ററാ. ഒത്തിരി ദിവസമായി ഞാൻ നിനക്ക് ഒന്ന് എഴുതണം എന്ന് കരുതുന്നു. അല്ലെങ്കിൽ അവരെല്ലാം പള്ളിക്കൂടത്തിൽ പഠിക്കും, അവർക്ക് സ്കൂളൊക്കെ അടച്ചിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നേ. അതുകൊണ്ട് വെയിലൊന്നും തെളിഞ്ഞില്ല. ഇങ്ങനെ കുറച്ച് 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 മഴയായിട്ട് മഴയായിട്ട് പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെന്ന് തോർച്ച കണ്ടത്, ചെറിയതായിട്ട് വെയിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ ദേ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ ഏലിക്കുട്ടിയമ്മ അവിടെ ഉണ്ട്. അമ്മ മിറ്റം അടിക്കാണ് കേട്ടോ. വെയിൽ തെളിഞ്ഞപ്പോൾ ചെറുതായിട്ട് മിറ്റം അടിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഞാനൊരു കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഏലിക്കുട്ടിയമ്മ നല്ല മിറ്റടിയിലാണേ. പിന്നെ ആ ഇന്ന് കാണിക്കാനുള്ളത് അമ്മ മിറ്റടിച്ചിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിള്ളേർക്കൊന്നും ഇന്ന് ക്ലാസ്സിലെ പിള്ളേരൊക്കെ മേളിലുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. ഇപ്പം ചെറുതായിട്ട് ഒന്നുകൂടെ വെയിൽ തെളിയുകയാണെങ്കിൽ ആ ഒരു സന്തോഷം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, വെയിൽ ഇത്രയും ദിവസം ഇല്ലാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ടാണ്. തണുപ്പെന്ന് വെച്ചാൽ അപ്പാര തണുപ്പാണ് കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് അതാണ്. പിന്നെ അതേ അമ്മയുടെ അതെ ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്. പക്ഷെ അത് ഉണ്ടായിട്ടില്ല. അത് വലിയ മരമാവും തോന്നുന്നു കേട്ടോ. അത് അമ്മ മേളിൽ നിന്ന് അത് കണ്ടിച്ചു വിടണമെന്ന് തോന്നുന്നു. വലിയ മരമാവേ, പക്ഷെ ഒത്തിരി കായ്ക്കുകയും ചെയ്തു. ഇതുവരെ കായ്ച്ചിട്ടില്ല. ഒത്തിരി വർഷമായില്ലേ വെച്ചിട്ട്, നാലഞ്ച് വർഷം കഴിഞ്ഞ്. അപ്പോൾ അത് വലുതായി വലുതായി വരിക. പിന്നെ അപ്പുറം നിൽക്കുന്നത് മുട്ടപ്പഴമാണ്. അത് നമ്മൾ വെട്ടി വെട്ടി വിട്ടായിരുന്നു കേട്ടോ.
ഞാൻ മിനിഞ്ഞാന്ന് വന്നു.
പിന്നെ ഇപ്പം മിറ്റോടിയൊക്കെ കഴിഞ്ഞിട്ട് എലിക്കുട്ടി മതി നടന്നു പോകണം കേട്ടോ. ആ ഇതേ മഴ വരുന്ന അമ്മ അമ്മയുടെ ഇത് കാണിച്ചു കൊടുമാ.
എന്നത് കാണിച്ചു കൊടുക്ക, എന്നത് കാണിച്ചു കൊടുക്ക.
അമ്മ എന്തൊക്കെയാ നട്ടേക്കുന്നതെന്ന് കാണിച്ചു കൊടുക്ക്.
കൂർക്ക, കൂർക്കയും കപ്പയും.
യെസ്, ദേ കൂർക്കത്തല കുറേ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് തന്നെ മൊത്തം കൂർക്കത്തല കിടക്കും.
പിന്നെ അമ്മയുടെ കപ്പ ദേ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ദേ അങ്ങറ്റത്ത് നട്ടേക്കുന്ന കപ്പ ഞാൻ നട്ടതാണ്. പക്ഷെ അത് ഞാൻ ഓർത്തു ചെറുതായിട്ട് എരി വളരത്തുള്ളൂ എന്ന്. പക്ഷെ ഏറ്റവും വലുതായിട്ട് വളർന്നു നിൽക്കുന്നത് ദേ അങ്ങറ്റത്ത് നിൽക്കുന്ന എൻ്റെ കപ്പയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇതുപോലെ കുറച്ച് ചേമ്പിൻ്റെ ഇത് നട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചേമ്പിൻ്റെ നിപ്പുണ്ട്. പിന്നെ മെയിനായിട്ട് കാണിക്കേണ്ട പുറകിൽ വേറൊരു സാധനമാണേ. അപ്പോൾ അമ്മ അമ്മ കാത്തു സൂക്ഷിച്ച് എന്നെക്കാളും ഏ ഭയങ്കര സ്നേഹത്തോടെ വളർത്തിയ ഒരാൾ. മാറി കാണിക്കട്ടെ.
എനിക്ക് തിന്നാൻ തന്നില്ലല്ലോ അമ്മ അതിന് കൊടുക്കും. അപ്പം അമ്മയുടെ മെയിൻ സാധനം എന്നാന്ന് ഞാൻ കാണിച്ചത് ദേ ഇതാണ് കേട്ടോ. ഇതാണ് അമ്മയുടെ മോൻ. ഇത് കുറേ ആയിട്ട് നട്ടിട്ട് ഇത് ചെറുതാണേ, ചെറിയ വാഴയാണ്, ചെറിയ വാഴയിൽ ഉണ്ടായതാണ് കേട്ടോ. എന്താ ഇത് റോബസ്റ്റയാന്ന് തോന്നുന്നു. റോബസ്റ്റ അല്ലേ അമ്മ? റോബസ്റ്റയാണേ. ഇപ്പോൾ ഇവനങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്, കൊലച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ കറി വെക്കുന്ന ചേമ്പിൻ താള് അത് ദേ റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ അങ്ങനെ അത്രയും ഉണ്ട്. പിന്നെ നമുക്ക് ദേ ഒരു പേര നിപ്പുണ്ട്. പേരയൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ ഫോൺ ഒരിടത്ത് വെക്കട്ടെ, എന്നിട്ട് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തായിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഭയങ്കര മഴയായേ, അതുകൊണ്ട് വേഗം അകത്ത് കയറി കാണിച്ചു തരാം. കണ്ട, ഇതാരാണെന്ന് മനസ്സിലായി ഈ ഇരിക്കുന്ന ആള്? ശരിക്കും നോക്കിയോട്ടോ. കണ്ട, ഇയാളെ മനസ്സിലായോ? ഇത് മനസ്സിലായുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കാട്ടോ. ഇതാണ് നമ്മുടെ ആരത്?
ഞാൻ
ഞാൻ ഞാൻ ഏലിക്കുട്ടിയമ്മ സുന്ദരിയാണ് കേട്ടോ. എത്ര പതിനാറ് വയസ്സെങ്ങാണ്ടുള്ളപ്പോ എടുത്തതാ. കണ്ണൊക്കെ എഴുതി വലിയ കമ്മലൊക്കെ ഇട്ട് വലിയ മാലയൊക്കെ ഉണ്ട് കേട്ടോ. മുത്തുമാലയാണ് ഇട്ടേക്കുന്നേ.
അത് എന്നതുപോലെ അറിയത്തില്ല.
പക്ഷെ സുന്ദരിയായിരുന്നു കണ്ടാ, ഒരു സുന്ദരി പെണ്ണായിരുന്നേ. ഇനിയുണ്ട് കുഞ്ഞൊരു ഇച്ചിരിയോടെ വലുതായ ഒരു ഫോട്ടോ ഉണ്ടേ, അത് കാണിച്ചു തരാം. ദേ ഇത് ഇതൊരു എത്ര മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉം.
അപ്പൊ എടുത്ത ഫോട്ടോയാണേ. സുന്ദരിയായിരുന്നു. സുന്ദരി വെച്ചാൽ അമ്മച്ചിയുടെ അച്ഛൻ്റെ കണക്ക് ഇരുന്നേച്ച അപ്പച്ചീനെ പോലെ തന്നെ നല്ല ഷേപ്പ്.
അതെ,
സുന്ദരിയായിരുന്നു. അമ്മയുടെ ഷേപ്പൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ. ഉണ്ടോ എന്ന് പറയാം കേട്ടോ. ഈ ഷേപ്പ് എനിക്കുണ്ടെന്ന് തോന്നുന്നല്ലേ ചെറുതായിട്ട്. ഇത് ഓക്കെ. ഇനി ഞാൻ വേറെ ഒരു ഫോട്ടോ കാണിച്ചു തരാവേ. കണ്ട് ചിരിക്കരുത് കേട്ടോ ആരും. ദേ ഇത് ഇത് ഞാനാണേ. കണ്ടോ എൻ്റെ എൻ്റെ മുഖം കണ്ടോ? എനിക്ക് കാണുമ്പോ അച്ച അച്ചടാന്ന് ഒരു വേറെ ഒന്നുമല്ല, ദയനീയ അവസ്ഥ.
അച്ചടാന്ന് വരുവാ.
ഒരു ദയനീയ അവസ്ഥയാണ് കേട്ടോ അത് കാണുമ്പോ.
ഇന്ന് മൂന്ന് നാലഞ്ച് വയസ്സുള്ളപ്പോഴും, നാ അഞ്ചോ ആറോ വയസ്സുള്ളപ്പോഴും അങ്ങോട്ട് എടുത്ത.
ആറ് ആ ആറേഴ് വയസ്സുണ്ടെന്ന് തോന്നുന്നു. ഇനി ഞാൻ കുറച്ച് ലെറ്ററുകൾ നിങ്ങളെ കാണിച്ചു തരാം. വർഷങ്ങൾ എഴുപതിലും എഴുപത്തഞ്ചിലും എൻ്റെ അപ്പനും അപ്പൻ്റെ അപ്പനും അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച കത്തുകൾ, പിന്നെ ഒരുപാട് റിലേറ്റീവ്സ് അയച്ച കത്തുകൾ ഒക്കെ ഉണ്ട്. ഇത് എൺപത്തി രണ്ടിൽ അയച്ച കത്താണേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കത്തൊന്നും കണ്ട വായിക്കാൻ നമുക്ക് മനസ്സിലാവത്തില്ല, അതുപോലെ എഴുതിയേക്കുന്നത് കേട്ടോ.
ഇത് വാഴക്കുളത്തുനിന്ന് വാഴക്കുളത്തുനിന്ന് നമ്മുടെ വാഴക്കുളത്തമ്മയുടെ, അതായത് അച്ഛൻ്റെ പെങ്ങടെ ഹസ്ബൻഡ് എഴുതിയേക്കുന്ന കത്താട്ടോ. പക്ഷെ അതൊന്നും വായിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുണ്ട് മത്തായി ജോസ്. ഇത് എത്രയിലെ നോക്കട്ടെ, എൺപത്തിരണ്ടിലാണേ. പ്രിയ ജോസ് അറിയുന്നതിന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ സത്യമായിട്ടൊന്നും. ഈ ഇത് ഈ ഹാൻഡ് ഇതുണ്ടാ, ഇത് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ലേ. പക്ഷെ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. എൺപത്തിരണ്ടില് അയച്ച കത്താട്ടോ. ഞാൻ അയക്കുന്ന കത്തിന് ഇതുവരെ ഒരു മറുപടി ആയി തിരിച്ചയച്ചിട്ടില്ലല്ലോ. ഇതാരാണോ ഇനിയിപ്പം ചാച്ചൻ്റെ വല്ല കാമുകിമാർ അയച്ചതാണോ? ഇനി സംശയമില്ലാതില്ല. നമ്മൾ പറഞ്ഞ കാര്യം ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എസ്റ്റേറ്റിൽ നിന്ന് വഴക്കുണ്ടാക്കി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വീട്ടിൽ വന്നു, അങ്ങനെ കുറെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലേ. ഈ കത്ത് ഒരു കത്തും മനസ്സിലാവില്ല. ഫസ്റ്റാണ് ഞാനിപ്പോ എടുത്ത് വായിക്കുന്നത്. കാരണം ചാച്ചന്റെ പെട്ടി തുറന്ന് ഞാനൊരു സർട്ടിഫിക്കറ്റ് നോക്കാൻ വേണ്ടി പെട്ടി തുറന്നപ്പോ ഇതിൻ്റെ അകത്തൊന്നും എഴുതിയിട്ടില്ല. എഴുതാൻ വേണ്ടി എടുത്തിരുന്നതാണ്. ഇത് ബ്ലാങ്ക് ആണ് കേട്ടോ. ഇത് ഇത് എനിക്ക് വർഷം കണ്ടിട്ടാട്ടോ ഒരു സന്തോഷം, ശരിക്കും ഒരു സന്തോഷം കേട്ടോ. ഇതൊക്കെ ഇപ്പഴും ചാച്ചായി കാത്ത് സൂക്ഷിച്ചോണ്ടിരുന്നല്ലോ എന്ന് ഓർത്ത്. ഇത് എൺപതിലെ കത്തല്ലേ കണ്ടോ, കാണാൻ പറ്റുമെന്നറിയില്ല. പതിനൊന്ന് പന്ത്രണ്ട് എൺപതിലെയാണേ കണ്ട, പതിനൊന്ന് പന്ത്രണ്ട് എൺപതിലെ കത്ത്.
ചുമ്മാ തോണ്ടി തോണ്ടി വെച്ചേക്കുക
ആ തോണ്ടി തോണ്ടി ഇത് വായിക്കുന്നവർക്കും വായിക്കുന്നവർക്കും മനസ്സിലാവുമായിരിക്കും.
പേന കൊണ്ട്.
പക്ഷെ ഇപ്പൊ നമ്മ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എത്രയും സ്നേഹം നിറഞ്ഞ പ പപ്പനും ഓ സോറി പാപ്പനും അമ്മച്ചിക്കും അറിയുന്നതിന് ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഇവിടെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അച്ഛന് അസുഖം കൂടുതലാണ്. പാപ്പൻ വല്ലപ്പോഴും അവിടെ ഇവിടെ വരികയുള്ളൂ. അന്നമ്മ അന്നമ്മ എല്ലാവരെയും കാണുമ്പോൾ ചീത്ത പറയും പറയുന്നുണ്ട്. കുഞ്ഞു തെയ്യും അവർ ഉടനെ വേറെ പോകും. പിന്നെ അച്ഛൻ തന്നെയുള്ളൂ. അച്ഛൻ ഇപ്പോഴും വയ്യ വയ്യ വേദന വേദനയാണ്. പാവം ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് പണി പണിയൊന്നും കാര്യമായി എടുക്കുന്നില്ല. വല്യമ്മയ്ക്ക് വിശേഷം ഒന്നുമില്ല. അമ്മ ഇപ്പോൾ എന്നും എങ്ങും പോകുന്നില്ല. കൈയും കാലിനും കൈക്കും അസുഖമാണ്. മറ്റു വിശേഷം ഒന്നുമില്ല ഒന്നുമില്ല. ഇവിടെ അമ്മ അമ്മയ്ക്ക് മറ്റു വിശേഷമൊന്നുമില്ല. ഇത് തന്നെ കുറെ പ്രാവശ്യം പറയുന്നത്. ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ട്. ജോസിനും അവൻ്റെ അമ്മയ്ക്കും വിശേഷം ഒന്നും തന്നെ ഇല്ല. ഔസേപ്പ ഔസേ ഔസേപ്പിനെ ഇപ്പോൾ ഞങ്ങൾ ആരും കാണുന്നില്ല. ഇവിടെ മറ്റു വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇത്രയും എഴുതി കത്ത് ചുരുക്കുന്നു എന്ന് ഫിലോമിന. ഫിലോമിന ആരാ?
ചേ ചാച്ചൻ്റെ പെങ്ങൾ, അപ്പൻ്റെ ചേട്ടൻ്റെ മക്കള്.
ആ, ഓക്കെ ഓക്കെ. അത് അവിടുന്ന് തൊടുപുഴയിൽ അയച്ചതാട്ടോ. തൊടുപുഴയാണ്, കരിങ്കുന്നത്താണ് അവർ താമസിക്കുന്നത്. അത് എൺപതിൽ കത്തേ, ഇത് എൺപത്തൊന്നിലെ. പ്രീ ഇത് ഇതൊട്ടും വായിക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടാ, അതൊന്നും ഒട്ടും നമുക്ക് വായിക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടാ, ഇത് മലയാളമാണോ ഏതാ ഇതൊന്നും മനസ്സിലായി. പക്ഷെ എഴുതുന്ന അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കാൻ പറ്റും, അതാണ് മെയിൻ കേട്ടോ. പ്രിയ ചാച്ചന് അമ്മയും, മനസ്സിലാവുന്ന ഒട്ടും എന്ന് എന്ന് അങ്ങനെ കുറച്ച് വാക്കുകൾ മാത്രം നമുക്ക് മനസ്സിലാവും, ഇതൊന്നും പിടികിട്ടുന്നില്ല. പക്ഷെ ഇത്
ചാച്ചൻ എഴുതിയ കത്താണ്.
മത്ത ആ
ചാച്ചൻ വലിയ എഴുതിയാന്ന് തോന്നുന്നു.
ചാച്ച എഴുതിയതാ.
ഉം, ചാച്ചൻ എങ്ങനെ എഴുതുന്നു?
ചാച്ചൻ എവിടെ, ചാച്ചൻ ഇവിടെ എന്തൊക്കെയോ എഴുതിയേക്കുന്നു. ഇത് ലോങ് കത്താട്ടോ. മത്തായി അവറുകൾ, കുരുമ്പേൽ വീട്, അരുവിളഞ്ചാൽ പി ഒ, മാങ്ങത്തൊട്ടി. കണ്ടാ കണ്ടാ ഇത് ഏത് വർഷാന്ന് നോക്കട്ടെ കേട്ടോ. കാരണം എൺപത്തഞ്ച് എഴുപത് ആ കാലഘട്ടത്തിൽ. ഇതും എൺപത്തൊന്നിൽ എഴുതിയതാ, ഇരുപത്തൊമ്പത് മൂന്ന് എൺപത്തി ഒന്ന്. കണ്ടോ, കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ കണ്ട ഈ കത്ത്. ഏറ്റവും പ്രിയപ്പെട്ട ജോസ് കുട്ടായിയും പിള്ളേരെല്ലാവരും അറിയുന്നതിന് നിങ്ങൾക്കിവിടെ അമ്മയ്ക്കും പിള്ളേർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സാറിനും യോ എന്ത് സുഖമെന്ന് വിശ്വസിക്കുന്നു. ചാം ചമ്പം കുഞ്ഞിനും വിശേഷം ഒന്നുമില്ലെന്ന് വിശ്വസിക്കുന്നു. അവിടെ എല്ലാം മഴ പെയ്തു എന്ന് കരുതുന്നു കരുതുന്നു. ഇവിടെ മഴയൊക്കെ പെയ്തു. പുതും പുതം എന്നാ പുതുമ്പിറക്കാവിലെ പത്തൊമ്പതാം തീയതിയായിരുന്നു ഉത്സവ. ആ ഓ കാവില് പത്തൊമ്പതാം തീയതിയായിരുന്നു ഉത്സവ. പ്രമാണിച്ച മഴയൊക്കെ പെയ്തു. ഇവിടെ ഞാൻ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കും പഴയ അസുഖം ഉണ്ട്. ഞാൻ പുറ പുറപ്പുഴ ആശുപത്രിയിലെ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സുഖം ഇല്ലാത്തതിൻ്റെ പേരിൽ ജോലിക്കൊന്നും നട ജോലികളൊന്നും നടന്നില്ല. കപ്പ പറിച്ചുണ ഉണക്കി പുറക്കൂട്ടിലെ മനസ്സിലായിട്ടോ. മഴ പെയ്തെങ്കിലും കപ്പ കപ്പയിട്ടില്ല. ഇവിടെ അമ്മയ്ക്ക് സുഖമില്ല, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പാ പാറയിലെ അയൽ സുഖമില്ലാതെ കിടപ്പിലാണ്. ആരോ ഒരു പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അത് അറിയത്തില്ല കേട്ടോ. എന്ത് പേര് ശരിക്കും വായിക്കാൻ പറ്റുന്നില്ല. പിന്നെന്താ, ആഹാരമൊക്കെ കഴിക്കാൻ. പിന്നെ ഇവിടെ മറ്റാർക്കും വിശേഷങ്ങളൊന്നുമില്ല. വടക്കേച്ചാലിൽ വടക്കേ ചാ ഒന്നും മനസ്സിലായി. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ആശാൻ എന്നെ അന്വേഷിച്ചുവെങ്കിൽ സുഖമില്ലാത്ത മരുന്ന് കൊണ്ട് ഏ അതാരാ?
ഉം. ഇവിടുത്തെ ഇവിടെ നേരെ ഒരു ആശാനുണ്ടായിരുന്നു പ്രായമുള്ളത്, ഈ താഴെ ഇപ്പം തങ്കച്ചനൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ അയാൾ ആശാൻ.
ആ ആ ആ ആ ആശാനെയാണോ അന്വേഷിച്ചേ? ഇത് ചാച്ചൻ, അതായത് ചാച്ചായുടെ ചാച്ചായി, ചാച്ചായിക്ക് അയച്ചത്, അതായത് ഞങ്ങളുടെ ചാച്ചൻ അയച്ചത് കത്താണ് കേട്ടോ.
ആ അത് തന്നെ.
അവിടെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ, എന്തോ ഒരു മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു അവിടെ തൊടുപുഴ.
ഉം, അത് തന്നെ.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചതാട്ടോ. സുഖമില്ലാത്തത് കൊണ്ട് കൊണ്ടിരിക്കുക, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയണം. ഈ വിവരം രാജപ്പൻ ചേട്ടനോടും പറയണം. അതെ, വാരക്കാലായിലെ ആ വരുകാലായിൽ നിന്നാണോ?
അതാ അതേതാ വരുകാലായിലെ ആ ഉം.
ആ രണ്ട് എഴുത്ത് ഇതിനു മുമ്പ് ഞാൻ അയച്ചു, അതിനൊന്നും മറുപടിയൊന്നും കിട്ടിയില്ല. ആ എഴുത്ത് എവിടെ ആർക്കെങ്കിലും കിട്ടിയോ എന്ന് അന്വേഷിക്കൂ അന്വേഷിക്കണം. ഈ എഴുത്ത് കിട്ടിയാൽ ഉടനെ കുട്ടായിക്കും ജോസിനും വരണം. പള്ളി പള്ളിക്കൂട്ടം ആ പള്ളിക്കൂടം അയ്യോടാ പള്ളിക്കൂടം അടച്ചല്ലോ.
പള്ളിക്കൂടത്തിൽ. ആ ആ
ജോസിന് വരാൻ മനസ്സില്ല എങ്കിൽ സണ്ണിയെയും ലാ ലാലിയെ ആലിയെയും വടക്കേച്ചാലിൽ സാറിനോട് ഏൽപ്പിച്ച് കുട്ടായിയും നീയും കുഞ്ഞു കുഞ്ഞും കൂടെ വരണം.
കൂട്ടായി വരണം.
കുഞ്ഞു കുഞ്ഞാൻറ്റി, ചാച്ചായിയും കുട്ടായച്ചനും ആലിയനും അവരെല്ലാം പള്ളിക്കൂടത്തിൽ പഠിക്കും. അവർക്ക് സ്കൂളൊക്കെ അടച്ചിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറയുന്നത്. ശരിക്കും എന്താ എനിക്ക് ശരിക്കും പറഞ്ഞ സങ്കടം, എന്തോ ഒരു ഫീൽ കേട്ടോ ഇതൊക്കെ വായിക്കുമ്പോ. വരണം, വരാതെ ഇരിക്കരുത്. ഇവിടെ വന്നാൽ എട്ട് ദിവസത്തിനകം പോകാം. ഈ എഴുത്ത് കിട്ടിയാൽ ഉടനെ തന്നെ വരണം.
വരണം.
പിള്ളേർക്കും റോസമ്മയ്ക്കും വിശേഷമൊന്നുമില്ല. ഞാൻ അവിടെ പോയിരുന്നു. അമ്മയ്ക്കും അച്ഛനും സുഖമില്ല. അതുകൊണ്ട് കപ്പ ഇടിയിലും ഇവിടുത്തെ ജോസ് ജോലികൾ ഒന്നും നടന്നില്ല. നിങ്ങൾ വരാതെ ഞാൻ അങ്ങോട്ടും വരികയില്ല. നിങ്ങൾ വന്ന് വന്ന് വേണം.
എന്നെ കൊണ്ടാ.
ആ ഇത്ര എഴുതി നിർത്തുന്നു.
അയ്യോ, വല്ല വഴക്ക് കൂടിപ്പോയതായിരിക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെ വഴക്കൂടി പോയതായിരിക്കും, പറയത്തില്ല. മരുന്ന് കഴിക്കാൻ പോയതാന്ന് എന്തോ അസുഖത്തിന്. അപ്പൊ ഈ കത്തി പറയുന്ന റോസ്മ എന്ന് പറയുന്ന എന്റെ ചാച്ചയുടെ ഏറ്റവും മൂത്ത പെങ്ങളാണ്. ആ അമ്മേനെ പതിനേഴ് വയസ്സിൽ പതിനേഴാം വയസ്സിലെങ്ങാണ്ട് കെട്ടിച്ചു വിട്ടു. ചാച്ചനൊക്കെ ആയിട്ട് ഒത്തിരി വയസ്സിന് വ്യത്യാസമുണ്ട്. അപ്പൊ ആ അമ്മയ്ക്കും മക്കളുണ്ട് ഒക്കെ ആയി. അവരുടെ അടുത്താണ് ചാച്ച പോയി നിന്നത്. അതാ പറയുന്നത്, വാഴക്കുളത്ത് പോയി നിന്നായിരുന്നു. അപ്പൊ അവിടേക്ക് ചാച്ചായിയും ചാച്ചായിയും ഒക്കെ ആയിട്ട് വഴക്കാണ് കേട്ടോ. ചാച്ചൻ കുഞ്ഞായിരുന്നു, ഒത്തിരി പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല ഒന്ന് സ്കൂളിൽ പോവുക. അപ്പൊ അങ്ങനെയൊക്കെ എന്ത് രസം, എന്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വായിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് വർഷം കഴിഞ്ഞല്ലേ.
ഉം.
എൺപത് എന്ന് പറയുമ്പോ രണ്ടായിരം വരുമ്പോ ഇരുപത് വർഷം, രണ്ടായിരത്തി ഇരുപത് ഇരുപത് അല്ല രണ്ടായിരം വരുമ്പോ ഇരുപത് വർഷം, രണ്ടായിരത്തി ഇരുപത് വരുമ്പോ നാൽപ്പത് വർഷം, നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് വർഷം.
നാൽപ്പത്തഞ്ച് അമ്പത് വർഷം അടുത്തായ കത്തുകളാട്ടോ ഇത്. ഇനി റോസമ്മ മാത്യു കുരുമ്പേൽ വീട്. അത് അത് ചാച്ചായി എഴുതി തന്നതൊന്നും മനസ്സിലാവുന്നില്ല. വലിയ ചാച്ചൻ്റെ കൈശ നല്ല അടിപൊളി കൈശ. ചാച്ചായി ഇത് എങ്ങനെ ഇങ്ങനെ വാരി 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 എഴുതി വാരി എഴുതിയേക്കുന്നത് അത് അവരെന്ന് എങ്ങനെ വായിച്ചെടുത്തെന്ന് എനിക്കറിയില്ല. ആ എന്നാലും കുഴപ്പമില്ല. പ്രിയ റോസമ്മയും അമ്മയും അറിയുന്നതിന് അവിടേക്ക് എഴുത്ത് കിട്ടി. വിശേഷങ്ങൾ അറിഞ്ഞ് ചാച്ചനും പിള്ളേരും അവിടെ എപ്പോൾ എത്തി? അന്ന് അവരുടെ ചെന്നപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. ചാച്ചൻ വന്നപ്പോൾ എനിക്ക് പറഞ്ഞു, ശനിയാഴ്ച എപ്പോഴാണ് കൊച്ചിനെ ആക്കിയത്. എന്തൊക്കെയോ എഴുതിയേക്കുന്ന കേട്ടോ, അതൊന്നും മനസ്സിലാവുന്നില്ല കുറേയൊക്കെ. പെണ്ണിന്റെ കോട്ടോടി
കൊട്ടോടിയോ?
ആ എന്തൊക്കെയോ I don't എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയോ എഴുതിയേക്കുന്നത്. പിന്നെ കെ എം ജോസ് കുരുമ്പേൽ മാങ്ങത്തൊട്ടി താമസം അരവഞ്ചാൽ പി ഒ കുരും കുടുംബഞ്ച കുടുംബഞ്ചോല. അതെ എന്നുണ്ടോ വർഷങ്ങൾ പഴക്കമുള്ള കാര്യത്തിൽ ഇന്നും കളയാതെ സൂക്ഷിച്ചു വെച്ചേക്കാം. ഞങ്ങളും ഇത് കളയില്ല കേട്ടോ. വർഷം ഇനിയിപ്പോൾ എത്ര വർഷം എടുത്താലും ഇതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കും. ഇനി ഞങ്ങളുടെ അടുത്ത തലമുറകളൊക്കെ കണ്ട് വായിക്കണം. അപ്പോൾ ഈ കത്തൊക്കെ കാണുമ്പോൾ അവർക്ക് അതിശയമായിരിക്കുമല്ലോ. എൺപത്തിരണ്ടിലെയൊക്കെ കത്തുകൾ, എഴുപത്തഞ്ചിലെ കത്തുണ്ട്, എഴുപതിലെ കത്തുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ഒരു എന്താ പറയാ, അവർ നമ്മുടെ പൂർവികർ എഴുതി വെച്ചിരുന്ന കത്താണല്ലോ എന്നുള്ളൊരു ഇത് വരുമല്ലോ. പിന്നെ ഡിയർ ഡിയർ ഫ്രണ്ട് ജോസ്, ഇത് ചാച്ചന് വേറെ ആരോ ഫ്രണ്ട് അയച്ചതാട്ടോ, ഒന്ന് വായിച്ചു നോക്കട്ടെ. ഫ്രണ്ട് ജോസ് അറിയുന്നതിന് എവിടെ എന്തൊക്കെയുണ്ട്, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിനക്കും മറ്റെല്ലാവർക്കും സുഖമെന്ന് ദൈവ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെ.
വിശ്വാസമുള്ളവരെ അറിയണ്ട.
അവിടെ എന്തൊക്കെയാണ് പണികൾ? ഇവിടെ കാര്യമായ പണികളൊന്നും തന്നെ ഇല്ല. നീ പോയതിൽ പിന്നെ എന്താണ് ഒരു കത്ത് അയക്കാത്തത്? ഈ ഇവിടെ നിന്നും പോയാൽ പിന്നെ കൂട്ടുകാരൻ കൂട്ടുകാരനെ ഞങ്ങൾ ഒക്കെ മറക്കുക മറക്കുമായിരിക്കുമല്ലേ? കൂട്ടുകാരാ, നീ ഞങ്ങളെയൊക്കെ മറക്കുമായിരുന്നല്ലേ? കൂട്ടുകാരാന്നാട്ടോ. ഇത് ഏതോ പെണ്ണുങ്ങൾ അയച്ചാന്ന് തോന്നുന്നു. അല്ല, മറ മറക്കുമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ പിന്നെ നീ ഒരു എഴുത്തെങ്കിലും അയക്കില്ലേ? നീ മറന്നാലും നിന്നെ ഞാൻ മറക്കില്ല കേട്ടോ. കേട്ടോ എന്നുള്ളത് കെയും ടൈയും എഴുതിക്കുന്നുണ്ട്, നോക്ക് ശ്രദ്ധിച്ചു നോക്ക കേട്ടോ. ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് ഏതായിരുന്നല്ലേ? ഇപ്പോൾ എവിടെയാണോ എനിക്ക് നിന്നെ കാണാൻ കൊതിയാകുന്നു. നീ എൻ്റെ കാര്യം എന്തെങ്കിലും ഞാൻ ഓർത്തില്ലെങ്കിലും ഞാൻ ഓരോ ദിവസവും നിന്നെ ഓർക്കാറുണ്ട്. അമ്മേ, ഇതൊക്കെ അമ്മ ഇവിടെ ഇരുന്നിട്ട് വായിച്ചു നോക്കി. എന്താ പറയാനാ, എന്തോ ലവ് ലെറ്ററാ. ഒത്തിരി ദിവസമായി ഞാൻ നിനക്ക് ഒന്ന് എഴുതണം എന്ന് കരുതുന്നു, കരുതാൻ തുടങ്ങിയിട്ട് എഴുതി എഴുതി വന്ന് എന്ന് കരുതിയതാണ് എഴുതിയത് അത് എഴുതിയതാണ് കേട്ടോ. ഇനിയെങ്കിലും ഒരെഴുത്ത് എനിക്ക് അയക്കണം കേട്ടോ. എഴുതി നീ എന്നെ നിനക്ക് എന്നെ കാണാൻ കാണാമെന്നില്ലേ? കൊള്ളാം, ഞാൻ വരുമായിരുന്നു, പക്ഷേ വഴി അറിയില്ല. നിനക്ക് വരണമെന്ന് എന്ന് നിന്റെ വീട്ടുകാർ വീട്ടു വീട് കാണണമെന്നും ആഗ്രഹമുണ്ട്. നീ ഇനി വരുമ്പോൾ വരണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ പറയ പറയാത്ത വിശേഷമൊന്നും പറയത്തക്ക വിശേഷമൊന്നുമില്ല. ഒരിക്കൽ കൂടി നിനക്കും മറ്റെല്ലാവർക്കും സുഖമെന്ന് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് കത്ത് നിർത്തുന്നു. Tata bye bye okay. അയ്യോ അതൊക്കെ അതൊക്കെ കണ്ട ടാറ്റ ബൈ ബൈ ഓക്കെ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നെ സ്നേഹപൂർവം കൂട്ടുകാരൻ, കൂട്ടുകാരിയല്ല കൂട്ടുകാരനാണ് കേട്ടോ. അപ്പൊ സ്നേഹ കൂട്ടുകാരനാട്ടോ, സോറി അമ്മേ, ലവ് ലെറ്റർ ഒന്നുമല്ല. അഡ്രസ് നിനക്ക് അറിയാമല്ലോ, അത്ര എഴുതി നിർത്തിയേട്ടോ. അഡ്രസ്സൊന്നും എഴുതിയിട്ടില്ല. ഈ കൂട്ട് അച്ഛൻ്റെ ഏതോ കൂട്ടുകാരനാണ് കേട്ടോ. ഏത് കൂട്ടുകാരനായിരിക്കും അറിഞ്ഞൂടാ. പിന്നെ ഒരു കത്തും കൂടെ ഉള്ള കുറേ ഉണ്ടായിരുന്നു കത്ത്, കുറേ അതൊന്നും ഇപ്പൊ കാണുന്നേ ഇല്ല. ഇതൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഇത് എഴുപത്തി അഞ്ചിലെ കത്താണേ. ഇതുണ്ടോ, ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷെ എഴുപത്തി അഞ്ചിലെ കത്താണേ. ഇതൊന്നും പക്ഷെ മനസ്സിലാവുന്നില്ല. ഗോപാലൻ അവറുകൾക്ക്, ഗോപാലൻ അവറുകൾക്ക്, ഗോപാലൻ ആരാ?
ചാച്ചൻ്റെ പെങ്ങടെ കിട്ടിയ പേരമ്മയുടെ കിട്ടിയ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രയും കത്തുകളാണേ, ഇത്രയും കത്തുകളുണ്ട്. ഇത് ഞങ്ങൾ കളയില്ല, സൂക്ഷിച്ചു വെക്കും കേട്ടോ. കാരണം അതെ എന്നുണ്ടാ അമ്മച്ചിയുടെ ഫോട്ടോ, ഇതെന്റെ ഫോട്ടോ എല്ലാം ഉണ്ട്.
ആ പോരെന്തി.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ശരിക്കും ഇങ്ങനെ കത്തുകളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. നിങ്ങളുടെ വീടുകളിലും ചിലപ്പോൾ ഈ പഴയ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച കത്തുകളൊക്കെ കാണുമായിരിക്കും. ഇതൊരു ഓർമ്മയാണേ, അതുകൊണ്ട് ഒരിക്കലും ഞങ്ങളിത് നശിപ്പിച്ച് കളയല, ഇത് സൂക്ഷിച്ചു വെക്കും. വർഷങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സാധനം. ചാച്ചായുടെ പെട്ടി തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അകത്ത് ഇല്ലാത്ത സാധനമില്ല, വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങളാണ് കേട്ടോ എല്ലാം. ഇതിപ്പോ എന്ത് ഞങ്ങളുടെ ആണെങ്കിൽ പോലും ഇപ്പൊ എന്ത് എന്തെങ്കിലുമൊക്കെ സാധനം സാധാരണ വീടുകളിലെ അമ്മമാരാണ് വീട്ടിലെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്. അതായത് ഇപ്പൊ എന്തെങ്കിലും Aadhaar card, I D card, പിന്നെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഞങ്ങളുടെ ഇവിടെ എല്ലാം സൂക്ഷിച്ചു വെച്ചത് അമ്മയുടെ ഉൾപ്പെടെ സൂക്ഷിച്ചു വെക്കുന്ന ചാച്ചാ കേട്ടോ. ചാച്ചൻ്റെ കയ്യിൽ കൊണ്ടേ കൊടുത്താൽ മതി. ഇപ്പൊ എ ടി എം കാർഡിൻ്റെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ഞാൻ മറന്നുപോയി. ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് അക്കൗണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ചിലപ്പോൾ ഈ ഒരെണ്ണത്തിന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാച്ചായി എൻ്റെ ഇതിൻ്റെ അക്കൗണ്ടിൻ്റെ നമ്പർ മറന്നു പോയല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ബുക്കുണ്ട് എഴുതിയേക്കുന്നത്. ആ ബുക്ക് എടുക്കും, നിന്റെ ഏതാ ഫെഡറൽ ബാങ്കിൻ്റെ ആണെന്ന് വെച്ചിട്ട് ആ ഫെഡറൽ ബാങ്കിൻ്റെ പിൻ പറഞ്ഞു തരും. അപ്പൊ എല്ലാത്തിലും ചാച്ചനെ ഭയങ്കര ഒരു ഇത് ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടല്ലേ. ശരിക്കും എല്ലാ കാര്യങ്ങളും പക്കയായിരുന്നു.
എന്താ പറയുക, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട്. നീ നമ്മൾ പറഞ്ഞു തീർക്കട്ടെ.
പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ രാജക്കാട് വരെ ഒന്ന് പോകണം. കുറച്ച് സ്വർണം പണയനൊക്കെ ഇരിപ്പുണ്ട്, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകാനുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ കത്ത് വായിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എന്റർടൈൻമെന്റ് ആണ്, അതുപോലെ തന്നെ നമുക്ക് പല അതെ പല കാര്യങ്ങൾ ഓർക്കാനുള്ള.
അതെ അതെ നേരെ.
പിന്നെ അച്ചായി ഭയങ്കരമായിട്ടും വായിക്കുന്ന ഒരാളായിരുന്നു, ഭയങ്കരമായിട്ടും പാർട്ടിയിലുണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. നന്നായിട്ട് എഴുതുമായിരുന്നു, കുറേ എഴുതി പുസ്തക ബുക്കൊക്കെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ബൈബിളിലെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ കുറേ കുറേ കുറേയൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇപ്പം കുറച്ചായിട്ട് അച്ഛന് ആ രോഗം വന്ന് എന്നാലും വീട്ടിൽ ഇരുന്ന് എഴുതുമായിരുന്നു അല്ലേ. ഒരു പന്ത്രണ്ട് വർഷത്തോളം ചാച്ചൻ വയ്യാണ്ടിരുന്നായിരുന്നു. എന്നിട്ടും ചാച്ചൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ചാച്ചനും ചാച്ചൻ്റെ ചാച്ചനും അമ്മയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ച കത്തുകളാണ്. ഇനിയും കുറേ ഉണ്ട്. ഇനിയും കിട്ടുവാണെങ്കിൽ പെട്ടിക്കകത്താണ്, ഞാനൊരു ഇതിൻ്റെ അകത്തുനിന്ന് മാത്രം എടുത്തിട്ടുണ്ട്, ഇനിയും കാണുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാം. നമ്മുടെ ഓർമ്മകളിൽ നമുക്ക് മുന്നോട്ട് ഇതൊക്കെയല്ലേ നമ്മുടെ നല്ല നല്ല ഓർമ്മകളല്ലേ. നമുക്കിനി എത്ര എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ചെറിയ ഓർമ്മകളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലുതെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് സൂക്ഷിച്ചു വെക്കും. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബായ്.